ഇനിയിപ്പോൾ ഇന്നലെ രാവിലെ ഒരു എട്ടര മുതലാണ് വീട്ടിൽ നിന്ന് മിസ്സായത് അപ്പോൾ എട്ടര എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന അതേ ബസ്സിന് തന്നെ രാവിലെ പോയത് ഇന്നലെ പോയത് പറഞ്ഞാൽ കുറച്ചും കൂടി പിന്നെ നല്ല ഡ്രസ്സിലാണ് പോയത് പോയി ഏകദേശം പിന്നെ ഒരു പതിനൊന്നര വരെ ഏകദേശം ഓൺലൈൻ ഉണ്ടായിരുന്നു രാവിലെ നെറ്റിൽ പിന്നെ അത് നെറ്റ് ആയി പിന്നെ ഇന്നലെ അഞ്ച് നാപ്പതിൻ്റെ ബസ്സിന് ഏകദേശം നമ്മുടെ നാട്ടിൽ തിരിച്ചു അപ്പോൾ ഇന്നലെ നാട്ടിലെത്തിയിട്ടില്ല എത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അതിനുശേഷം നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു പിരിങ്ങോത്ത് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പിന്നെ ഇവിടെ പോയ സ്ഥലങ്ങളൊക്കെ നോക്കി അപ്പോൾ അതിന് ശേഷമാന്ന് പിന്നെ ഇന്ന് രാവിലെയാണെന്ന് ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചത് ഇങ്ങനെ ഇവിടെ ഇതായിട്ടുണ്ട് വേറെ ഇപ്പം ഇന്ന് രാവിലെ മുതൽ അവളെ മൊബൈൽ നമ്മൾ വെള്ളോറ ഇത് ചെയ്തവർ വെള്ളോറ കൊണ്ട് ചാടിയിട്ടുണ്ട് മൊബൈൽ അവിടെ കളഞ്ഞിട്ടുണ്ട് അവടെ മൊബൈൽ ഇപ്പോൾ അവളെ ലൊക്കേഷൻ കാണിക്കുന്ന വെള്ളോറയാണ് അവളെ നാട്ടിൽ തന്നെ അപ്പോൾ ഇത് ചെയ്തത് ഒരു വ്യക്തിയല്ല ഇതിനിടയിൽ

ഇന്നലെ രാവിലെയല്ല ഇന്നലെ വൈകിട്ട് അവൾ വരുന്ന സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളവിടെ പെരിങ്ങോട്ട് പരാതി കൊടുത്തത് ഒരു ഒരാറു മണിക്ക് ശേഷമാണെന്നവ നമ്മൾ ഇന്ന് അന്വേഷിക്കാൻ തുടങ്ങി അഞ്ചേ മാപ്പിൻ്റെ ബസ്സിന് എല്ലാ ദിവസവും വീട്ടിലേക്ക് എത്തുന്നതാണ് അപ്പോൾ ഇതിപ്പോൾ ചെയ്തവർ കൃത്യമായിട്ട് അവളുടെ മൊബൈൽ വെള്ളോറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ കൊണ്ടുവിട്ടിട്ടുണ്ട് ഇപ്പോൾ ലൊക്കേഷൻ വെള്ളോറയാണ് ഇവൾ ഇവിടെ നിന്ന് കൊന്നതിന് ശേഷം മൊബൈലിപ്പോൾ അവൾ വെള്ളവരെ ഏകദേശം ഇപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്ന വെള്ളോറയാണ് പറഞ്ഞാൽ പിന്നെ അവളും ഇവിടെ ആയിട്ട് കുറേ ആൾക്കാരായിട്ട് അത്യാവശ്യം പിന്നെ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയിട്ട് അപ്പോൾ ഒരു പ്രാവശ്യം എന്തൊക്കെയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാം ഒത്തുതീർപ്പാക്കിയിട്ട് എല്ലാം ഇതായതാണ് ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഇതിപ്പം എങ്ങനെയാണ് നമ്മളറിയാണ്ട് തുടങ്ങിയതാണ് അപ്പോൾ അവൻ ഇന്നലെ വിളിച്ചിട്ട് ഇങ്ങനെ അവൾ ഇവിടുത്തേക്ക് വന്നതാണോ ഇതിനിടയിൽ പിന്നെ അവൻ വിളിച്ചിട്ട് അവളെ ഇനി ഒരിക്കലും കിട്ടൂല എന്ന രീതിയിൽ അവൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടിട്ട് ഇതിനിടയിൽ രണ്ട് മൂന്ന് പേരാ ഇവനാരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ അങ്ങനെ ഒരു പിടിവെലി നടന്നിട്ടുണ്ടോ ഇവിടെ ആ ആ അപ്പോൾ ആ പുള്ളി തന്നെ പിന്നെ ഒന്ന് രണ്ട് പേരാ അവനറിയുന്ന ആൾക്കാർ ഇതിൽ ആക്കിയിട്ടുണ്ടോ അത് ചെറിയൊരു ദുരൂഹതയുണ്ട് അപ്പം അവളെ മൊബൈലിപ്പോൾ വെള്ള അവിടെ ആ ഭാഗത്ത് ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട് ഇപ്പോൾ ലൊക്കേഷൻ വെള്ളോറയാണ് കാണിക്കുന്നു പോലീസ് എന്തെങ്കിലും പോലീസ് ഒന്നും ഇതുവരെ ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞിട്ടില്ല ഓക്കെ നിങ്ങളെ വിറങ്ങി അപ്പോൾ ഇതുവരെ ഇനി എൻ്റെ പങ്ങൾ ജീവൻ നഷ്ടമായി ഇനി ഇതുപോലെ പോകുന്ന ഓരോരോ വീട്ടിലുള്ള ഓരോരു പിന്നെ വീട്ടിലുള്ള ഉള്ളവരും സ്വന്തം ഭാര്യമാരെയും പങ്ങന്മാരെയും ഇതുപോലെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള എല്ലാവർക്കും ഇതൊരു പാടാണ്